മണ്ണിടിച്ചിൽ കുടുങ്ങിയ അർജുൻ ഉൾപ്പെടെയുള്ളവരെ കണ്ടെത്താൻ രണ്ടാം ഘട്ട റഡാർ പരിശോധന തുടങ്ങി. ആദ്യഘട്ടത്തിൽ ലഭിച്ച വിവരങ്ങൾ പര്യാപ്തമല്ലാത്തതിനെ തുടർന്നാണ് വീണ്ടും പരിശോധന നടത്തുന്നത്. ഇടയ്ക്കിടെയുണ്ടായ മഴയും മണ്ണിടിച്ചിലും രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയാകുന്നു. കർണാടക ആരോഗ്യമന്ത്രി മംഗളവൈദ്യയും കേന്ദ്രമന്ത്രി എച്ച് ഡി കുമാരസ്വാമിയും അപകടസ്ഥലം സന്ദർശിച്ചു. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ദുരന്തസ്ഥലം സന്ദർശിക്കും. നിലവിൽ സൈന്യത്തെ വിന്യസിക്കേണ്ട സാഹചര്യമില്ലെന്ന് കേന്ദ്രമന്ത്രി എച്ച് ഡി കുമാരസ്വാമി പറഞ്ഞു. മണ്ണിടിച്ചിലിൽ അകപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സഹായ കേന്ദ്ര സർക്കാർ സഹായം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. കർണാടകയിലെ അങ്കോലയിൽ നിന്ന് അരുൺ പൂപ്പറമ്പ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, രണ്ടാം ഘട്ട റഡാർ പരിശോധന ആരംഭിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യം അവിടെ എങ്ങനെയാണ്? പരിശോധന ഏത് രീതിയിൽ പുരോഗമിക്കുന്നു?
കീർത്തന, ഇപ്പോൾ നിലവിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം രണ്ടാം ഘട്ട റഡാർ പരിശോധന വിദഗ്ധ സംഘം ആരംഭിച്ചിട്ടുണ്ട്. ആ നിലവിൽ അല്പസമയം മുമ്പാണ് ഈ രണ്ടാം ഘട്ട പരിശോധന ആരംഭിച്ചത്. ഈ പരിശോധന ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈ പ്രദേശത്ത് ശക്തമായ മഴ വീണ്ടും പെയ്യുന്നു എന്നതാണ് ഇതിനൊരു തിരിച്ചടി ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം. അതായത് ആ നേരത്തെ കുറെ നേരമായി ശക്തമായ മഴ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ പ്രദേശത്ത് മഴ പെയ്യുന്ന സാഹചര്യമുണ്ട്. മഴ പെയ്താൽ ഈ റഡാർ പരിശോധനക്ക് അത് പ്രതികൂലമായി ബാധിക്കുമെന്നതാണ് ആ വിദഗ്ധ സംഘത്തിൽ ഉൾപ്പെട്ടവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അവർ ആ പരിശോധനയിലേക്ക് എന്തായാലും കടന്നിട്ടുണ്ട്. ആ അതിന് മുമ്പായി തന്നെ ഈ അതിന് ഈ മണ്ണ് ചളിയായി മാറി. അതിൽ തുടർച്ചയായി ഈ മഴ പെയ്തതിനെ തുടർന്ന് ഈ ചളിയായി രൂപപ്പെട്ടിരുന്നു. ഈ ചളി നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കൂടി സമാന്തരമായി നടക്കുന്നുണ്ട്. അവർ ആവശ്യപ്പെട്ട സ്ഥലങ്ങളിൽ, അതായത് ഈ രക്ഷാപ്രവർത്തകർ കാണിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങളിലാണ് ഈ റഡാർ പരിശോധന ഇപ്പോൾ നടക്കുന്നത്. അവിടുത്തെ ഈ മുകൾ ഭാഗത്തുള്ള ചളി പൂർണ്ണമായി നീക്കം ചെയ്തതിന് ശേഷമായിരിക്കും ഓരോ ഓരോ ഇടങ്ങളിലെത്തി ഇവർ ഈ പരിശോധന നടത്തുക. നിലവിൽ അവർക്ക് കുറച്ച് രാത്രി വൈകിയാലും അത്തരം പരിശോധന സാധ്യമാകും എന്നതാണ് അവർ പറയുന്നത്. അതിന് മറ്റ് സാങ്കേതിക പ്രശ്നമില്ല. എന്നാൽ മഴ ശക്തമായി തുടർന്നു കഴിഞ്ഞാൽ ഈ ഈ റഡാർ പരിശോധനക്ക് അത് പ്രതികൂലമായി ബാധിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. നേരത്തെ കീർത്തന സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യഘട്ട പരിശോധന കാര്യക്ഷ ആദ്യഘട്ട ക്ഷമിക്കണം ആദ്യഘട്ട പരിശോധനയിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു റിസൾട്ട് ഉണ്ടാ നമുക്ക് ലഭിച്ചില്ല. അതായത് നമ്മൾ ആദ്യഘട്ടത്തിൽ പ്രതീക്ഷിച്ചത് ഈ ലോറിയുടെ ഒരു സാന്നിധ്യം ഈ ജി പി എസ് പോയിന്റിൽ നമുക്ക് ഈ റഡാർ പരിശോധനയിലൂടെ കണ്ടെത്താൻ സാധിക്കും. അതിലൂടെ അവിടെ മണ്ണ് നീക്കി ലോറി കണ്ടെത്താനുള്ള ഒരു സാധ്യത നമ്മൾ രാവിലെ മുതൽ പങ്കുവച്ചതാണ്. എന്നാൽ അവർ ഈ വിദഗ്ധ സംഘം, എൻ ഐ ടിയിൽ നിന്നുള്ള വിദഗ്ധ സംഘം അവരുടെ പരിശോധന ആദ്യഘട്ടം പൂർത്തീകരിച്ചു. മൂന്ന് സിഗ്നലുകൾ അവർക്ക് ലഭിച്ചു. ഈ മൂന്ന് സിഗ്നലുകൾ ഒന്നും ആ ഈ ജി പി എസ് പോയിന്റിൽ നിന്നും ഒരു സിഗ്നലും ലഭിച്ചില്ല. മറ്റിടങ്ങളിൽ നിന്നായിട്ടാണ് അതിന് തൊട്ട് സമീപത്തുനിന്നുള്ള മൂന്ന് സിഗ്നലുകൾ ലഭിച്ചു. എന്നാൽ ഈ മൂന്ന് സിഗ്നലുകളും ഈ ലോറിയുടെ ഒരു കണ്ടന്റ് അല്ല, ലോറി പ്രൊഫൈൽ അല്ല എന്നതാണ് അവരുടെ മോണിറ്ററിൽ തെളിഞ്ഞത്. അവർ അത് പരിശോധിച്ചു, പ്രാഥമിക പരിശോധനയ്ക്ക് വിധേയമാക്കി. അപ്പോൾ ഒടുവിൽ അവർ അതിൽ കൃത്യമായ ഒരു വ്യക്തതയിൽ എത്തുകയും ചെയ്തു. ഇനി രണ്ടാം ഘട്ടത്തിൽ അവർ കുറച്ചുകൂടി മാറി, അതായത് ഈ ജി പി എസ് പോയിന്റിൽ നിന്നും അവിടെ മാത്രമല്ല അല്പം കൂടി മാറി കുറച്ചും കൂടി ഏരിയയിലേക്ക് അവരുടെ പരിശോധന വ്യാപ്തി അല്ല പരിശോധനയുടെ പരിശോധന നീട്ടിയിട്ടുണ്ട്. അത് സ്വാഭാവികമായും അതിലൂടെ എന്തെങ്കിലും കണ്ടെത്താൻ സാധിക്കുമോ എന്നതാണ് അവർ ഇപ്പോൾ എന്തായാലും നടത്തുന്നത്, ആ പരിശോധന നടത്തുന്നത്. എന്തായാലും രണ്ടാം ഘട്ട റഡാർ പരിശോധന ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് വളരെ പ്രതീക്ഷയോടെ അതിൽ കാത്തിരിക്കാം. എന്തെങ്കിലും ഒരു സാന്നിധ്യം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ, നേരത്തെ കീർത്തന സൂചിപ്പിച്ച പോലെ അർജുൻ്റെ മാത്രമല്ല, നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് കൂടുതൽ പേർ ഈ മണ്ണിനടിയിലുണ്ട് എന്ന വിവരം കൂടി പുറത്തു വന്നിരുന്നു.
അതെ,
ആ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരം ലഭിക്കുമോ എന്ന് കൂടി നമുക്ക് കാത്തിരിക്കാം. കീർത്തന.
യെസ് അരുൺ.